വെർച്വൽ അറസ്റ്റ് തട്ടിപ്പിൽ നിന്നും ചങ്ങനാശ്ശേരി സ്വദേശിയായ ഡോക്ടറെ പോലീസ് രക്ഷപ്പെടുത്തി. പെരുന്നയിലെ ഡോക്ടറിൽ നിന്നും 5 ലക്ഷം രൂപയാണ് വെർച്വൽ അറസ്റ്റ് ചെയ്തവർ തട്ടിയെടുത്തത്. ചങ്ങനാശ്ശേരി പോലീസിന്റെ ഇടപെടലിനെ തുടർന്ന് 4,35,000 രൂപ തിരിച്ചുപിടിച്ചു. മുംബൈ പോലീസ് എന്ന പേരിലായിരുന്നു തട്ടിപ്പ്. ഡോക്ടർ അയച്ച പാഴ്സലിൽ നിരോധിത വസ്തുക്കൾ കണ്ടെത്തിയെന്ന് പറഞ്ഞ് തട്ടിപ്പ് സംഘം ഡോക്ടറെ വീഡിയോ കോൾ ചെയ്യുകയായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്നുള്ള വ്യാജ അറസ്റ്റ് രേഖകൾ കാണിച്ചതോടെ ഡോക്ടർ ഭയന്നു. തന്റെ അക്കൗണ്ടിലെ 5 ലക്ഷം രൂപ ഉത്തരേന്ത്യ സ്വദേശിയുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്നത് ശ്രദ്ധിച്ച ബാങ്ക് ജീവനക്കാർ ചങ്ങനാശ്ശേരി പോലീസിനെയും സൈബർ സെല്ലിനെയും അറിയിക്കുകയായിരുന്നുവെന്ന് kottayam ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് പറഞ്ഞു.
പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓൾ ഓക്കെ എന്നുള്ള രീതിയിൽ പറഞ്ഞു. എങ്കിലും ഇദ്ദേഹം പാനിക്കാണ്. പിന്നെ അത് മാത്രമല്ല, ഇൻസ്പെക്ടർ അകത്തിരിക്കുന്ന ഫോൺ കോളിൽ ഹിന്ദിയിൽ സംസാരിക്കുന്നത് കേട്ടു. ഈ ഫോൺ കോൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പുറത്തേക്ക് പോകരുത് എന്നുള്ള രീതിയിലാണ്, ഫോൺ കോളിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പുറത്തേക്ക് പോകരുത് എന്ന് ഹിന്ദിയിൽ പറയുന്നത് ഇൻസ്പെക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഇദ്ദേഹം അകത്ത് കയറി വാതിലടയ്ക്കാൻ പോയപ്പോൾ ഇൻസ്പെക്ടറും കൂടെ കയറി ഒരു അല്പം അദ്ദേഹത്തിൻ്റെ സമ്മതത്തിനെതിരായിട്ട് നമ്മൾ അകത്ത് കയറി അദ്ദേഹത്തിൻ്റെ ഫോൺ വാങ്ങി പരിശോധിച്ചപ്പോഴാണ് മുംബൈ പോലീസ് എന്നുള്ള നിലയ്ക്ക് വെർച്വൽ അറസ്റ്റിൻ്റെ ഫ്രോഡ്സ്റ്റേഴ്സ് ഇരുന്നത്. അപ്പോൾ നമ്മൾ കേരള പോലീസാണെന്ന് പറയുകയും തിരിച്ച് അവരെ ചോദ്യം ചെയ്തത് അവർക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഈ 1930-ൽ വിളിച്ചത് പ്രകാരവും അതുപോലെ ബാങ്കിൻ്റെ ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് യൂണിറ്റ് ഇടപെട്ടതും മൂലം ഈ 5 ലക്ഷം രൂപയോളം ട്രാൻസാക്ഷൻ ചെയ്തതിൽ 4,65,000 രൂപ ഫ്രീസ് ചെയ്യപ്പെട്ടു. ബാക്കി 65,000 രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളൂ.
ചങ്ങനാശ്ശേരി പോലീസിന്റെയും സൈബർ ഉദ്യോഗസ്ഥന്റെയും ഇടപെടൽ നിർണായകമായെന്നും SP പറഞ്ഞു. News bureau, Kottayam.